നാടകരംഗത്തെ കുലപതിയായിരുന്ന സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞു ഭാഗവതർ ഒരിക്കൽ ഭരണങ്ങാനത്ത് ത്രേസ്യാമ്മയുടെ വീട്ടിലെത്തി. നാടക കമ്പക്കാരനായിരുന്ന ത്രേസ്യാമ്മയുടെ വല്യപ്പനും കുഞ്ഞുകുഞ്ഞു ഭാഗവതരും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. വീട്ടിൽ വെച്ച് ത്രേസ്യാമ്മയെ കണ്ട കുഞ്ഞുകുഞ്ഞു ഭാഗവതർ ചോദിച്ചു, ത്രേസ്യാമ്മയെ, നിനക്ക് സിനിമയിൽ അഭിനയിക്കാമോ? കുഞ്ചാക്കോയുടെ പുതിയ ചിത്രം ഉടനെ ഷൂട്ടിംഗ് തുടങ്ങുകയാണ്. സ്കൂൾ നാടകങ്ങളിലൊക്കെ വേഷമിട്ടിരുന്ന ത്രേസ്യാമ്മയ്ക്ക് ആവേശമായി. അങ്ങനെയാണ് വല്യപ്പനോടൊപ്പം ത്രേസ്യാമ്മ ആലപ്പുഴയിലുള്ള കുഞ്ചാക്കോയുടെ ഉദയ സ്റ്റുഡിയോയിൽ എത്തുന്നത്. ഭരണങ്ങാനം സേക്രഡ് ഹാർട്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ത്രേസ്യാമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു കന്യാസ്ത്രീയാകുക എന്നതായിരുന്നു. അതിനൊരു കാരണവുമുണ്ടായിരുന്നു. ത്രേസ്യാമ്മ പഠിച്ചിരുന്ന സ്കൂളിലെ മഠത്തിൽ അന്ന് ഇന്ന് വിശുദ്ധയായ സിസ്റ്റർ അൽഫോൻസയും ജീവിച്ചിരുന്നു. അൽഫോൻസയുടെ പുണ്യപ്രവൃത്തികളും ജീവിതവും കണ്ടാണ് ത്രേസ്യാമ്മയിൽ കന്യാസ്ത്രീയാകാനുള്ള ആഗ്രഹം ഉണ്ടായത്. എന്നാൽ ത്രേസ്യാമ്മയുടെ വിളി വെള്ളിത്തിരയിലേക്കായിരുന്നു. 1949 വെള്ളി നക്ഷത്രം എന്ന സിനിമയിൽ ഒരു പാട്ട് സീനിൽ മാത്രം അഭിനയിച്ചുകൊണ്ട് മലയാള സിനിമാ ലോകം കീഴടക്കിയ ഈ ത്രേസ്യാമ്മയെ മനസ്സിലായോ? ഈ ത്രേസ്യാമ്മയാണ് ആ ത്രേസ്യാമ്മ. അതെ, മിസ് കുമാരിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കി തൻ്റെ അഭിനയ പാടവത്തിലൂടെ കേരളത്തിൻ്റെ നായിക നടിയായി മാറിയ ത്രേസ്യാമ്മയ്ക്ക് മിസ് കുമാരി എന്ന പേര് നൽകിയത് കുഞ്ചാക്കോയായിരുന്നു. വെള്ളി നക്ഷത്രത്തിന് ശേഷം നല്ല തങ്കയിൽ അഭിനയിച്ചപ്പോൾ കുഞ്ഞൂഞ്ഞു ഭാഗവതർ തന്നെയായിരുന്നു മിസ് കുമാരിയുടെ നായകൻ. 1954 നീലക്കുയിൽ പുറത്തു വന്നത്. അതിലെ നായികയാക്കാൻ ആലോചിച്ചിരുന്നത് പുതുമുഖത്തെയാണ്. എന്നാൽ ഒരു പുലേത്തി പെണ്ണിന്റെ വേഷം അഭിനയിക്കാൻ ആരും തയ്യാറായില്ല. അങ്ങനെ ആ വേഷവും മിസ് കുമാരിയെ തന്നെ തേടിയെത്തി. അന്ന് ആ വേഷത്തിന് ലഭിച്ച പ്രതിഫലം 3000 രൂപയായിരുന്നു. പാടാത്ത പൈങ്കിളി, മുടിയനായ പുത്രൻ, ഭക്തകുചേല, രണ്ടിടങ്ങഴി തുടങ്ങി 50ഓളം ചിത്രങ്ങൾ. തിക്കുറിശ്ശി സുകുമാരൻ നായർ, കൊട്ടാരക്കര ശ്രീധരൻ നായർ, സത്യൻ, നസീർ തുടങ്ങിയവരുടെ എല്ലാം ജോഡിയായി മിസ് കുമാരി മലയാള സിനിമാ ലോകം കീഴടക്കി. പ്രശസ്തിയുടെ വെള്ളി വെളിച്ചത്തിൽ നിൽക്കുമ്പോഴും മിസ് കുമാരി വളരെ ലളിതമായ ജീവിതമാണ് നയിച്ചുകൊണ്ടിരുന്നത്. കോട്ടൺ സാരി ഉടുക്കുകയും ചെരുപ്പിടാതെ പള്ളിയിൽ പോകുകയും ഒക്കെയായിരുന്നു മിസ് കുമാരിയുടെ ശീലങ്ങൾ. അഭിനയിക്കാൻ ഇറങ്ങിയപ്പോൾ അന്നത്തെ യാഥാസ്ഥിക സമൂഹം മിസ് കുമാരിയെ എതിർത്തിരുന്നു. എങ്കിലും അവർ തികഞ്ഞ ഈശ്വരവിശ്വാസിയായിരുന്നു. ഷൂട്ടിംഗ് ഉള്ള ദിനങ്ങളിൽ പോലും അതിരാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോയി വന്നതിന് ശേഷമായിരുന്നു അവർ ഷൂട്ടിങ്ങിൽ പങ്കെടുത്തത്. മലയാള ചിത്രങ്ങളോടൊപ്പം ഏതാനും തമിഴ് ചിത്രങ്ങളിലും വേഷമിട്ട മിസ് കുമാരിക്ക് അന്ന് മദ്രാസ് സർക്കാരിൻ്റെ അവാർഡും കിട്ടിയിരുന്നു. അങ്ങനെയാണ് ത്രേസ്യാമ്മ മിസ് കുമാരിയായതും മിസ് കുമാരി മലയാള സിനിമാ ലോകം കീഴടക്കിയത്.